ഗൂഢാലോചനാ സിദ്ധാന്തക്കാരുടെ സംഘടിതവും തുടർച്ചയായതുമായ പ്രചരണങ്ങളിൽ വീണുപോയ ചിലർക്കെങ്കിലും സംശയമുണ്ടായേക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് സവിശേഷ സ്ഥാനമുണ്ട് എന്നത് മായ്ച്ചാലും മറച്ചാലും മായാത്ത ചരിത്ര സത്യമാണ്. ഇന്ത്യയിൽ നിലവിലുള്ള വ്യവസ്ഥയെ തകർക്കുകയും ഗുണപരമായ മറ്റൊന്ന് സംഭാവന ചെയ്യാൻ ബ്രിട്ടീഷുകാർക്ക് കഴിയാത്തതുമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചതെന്ന് മാർക്സ് വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യൻ ജനതയിൽ യോജിപ്പുണ്ടാക്കാൻ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ ആത്യന്തിക വിജയം ഇന്ത്യൻ ജനതക്കായിരിക്കുമെന്നും മാർക്സ് ചൂണ്ടിക്കാട്ടി. സാമ്രാജ്യത്വത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വതന്ത്ര വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ദേശീയ പ്രസ്ഥാനവുമായി സഹകരിക്കണമെന്ന നിലപാട് ലെനിൻ മുന്നോട്ട് വെച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ തൊട്ട് തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം നടത്തി. ഇതിനായി ഒരു കാര്യപരിപാടി തയ്യാറാക്കി രാജ്യത്തെമ്പാടും വിതരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് കോൺഗ്രസിൽ ഹസ്രത്ത് മൊഹാനി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയയിലെ സമ്മേളനത്തിലും അത് ആവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വെച്ച ഈ ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ലാഹോർ കോൺഗ്രസിലാണ് അംഗീകരിക്കപ്പെട്ടത്. എന്തിനാണ് അഹമ്മദാബാദ് കോൺഗ്രസിൽ ആ പ്രമേയം എതിർക്കപ്പെട്ടതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പിൽക്കാലത്ത് കോൺഗ്രസ് ചരിത്രകാരൻ കൂടിയായ പട്ടാഭി സീതാരാമയ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനത്തെ മുളയിലേ നുള്ളാൻ ഗൂഢാലോചന കേസുകളുടെ പ്രവാഹമുണ്ടായി. പെഷാവാർ, കാൺപൂർ കേസുകൾ അതിൽ ചിലത് മാത്രം. ഈ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ കർഷക തൊഴിലാളി പാർട്ടി രൂപീകരിച്ച് അതിൽ പ്രവർത്തിച്ചു. ഇതേ തുടർന്ന് മീററ്റ് ഗൂഢാലോചന കേസെത്തി. ഇരുപത്തിയൊന്ന് പാർട്ടി നേതാക്കളെയാണ് തുറങ്കിലടച്ചത്. കർഷകരുടെയും തൊഴിലാളികളുടെയും നിരവധി പോരാട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നു. പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് തൊഴിലാളികളുടെ വമ്പിച്ച പ്രകടനം കൽക്കട്ടയിൽ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം കോൺഗ്രസ് അംഗീകരിച്ചു. മുപ്പത്തിയഞ്ചിൽ സാമ്രാജ്യത്വത്തിനെതിരെ കോൺഗ്രസുമായി യോജിച്ച് പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. ഈ ഘട്ടത്തിലാണ് രണ്ടാം ലോകമഹായുദ്ധം വരുന്നത്. യുദ്ധത്തിനെതിരായ നിലപാട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള യുദ്ധവിരുദ്ധ പ്രക്ഷോഭമാണ് മൊറാഴയിലും തലശ്ശേരിയിലും മട്ടന്നൂരിലുമൊക്കെ നടന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ശേഷം കോൺഗ്രസുകാർ സമരങ്ങളിൽ നിന്ന് പിന്മാറിയപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പോരാട്ടം തുടർന്നു. I N A ഭടന്മാരുടെ വിചാരണക്കെതിരെയും കമ്മ്യൂണിസ്റ്റുകാർ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് കയ്യൂർ സഖാക്കൾ രക്തസാക്ഷികളായത്. സാമ്രാജ്യത്വ ജന്മിത്വത്തിനെതിരായ പോരാട്ടങ്ങൾ പിന്നെയും കമ്മ്യൂണിസ്റ്റുകാർ തുടർന്നു. നൂറുകണക്കിന് സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ച പുന്നപ്ര വയലാർ സമരവും തെലുങ്കാന സായുധ സമരവും ആർക്കാണ് മറക്കാനാവുക? തെഭാഗ സമരത്തിൽ എഴുപത് കർഷകരാണ് രക്തസാക്ഷികളായത്. നാവിക കലാപത്തിനൊപ്പം ഉറച്ചു നിന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ്. വടക്കേ മലബാറിലെ കരിവള്ളൂരിലും കാവുമ്പായിലും ഇത്തരം പോരാട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷികളായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട ഘട്ടം തൊട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ സജീവമായി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ദിശാബോധത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കമ്മ്യൂണിസ്റ്റുകാർ വഹിച്ച പങ്ക് വലുതാണ്. എണ്ണമറ്റ ത്യാഗങ്ങളുടെ നിരവധി അധ്യായങ്ങളുണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരുടേതായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിനു മുമ്പ് ദേശീയ പ്രസ്ഥാനത്തിന്റെ പൊതുധാരയിൽ നിന്ന് വ്യത്യസ്തമായി നടന്ന കല്ലറ, പാങ്ങോട്, കടക്കൽ തുടങ്ങിയ സമരങ്ങളുണ്ട്. അതുപോലെ ദേശീയ തലത്തിൽ അനുശീലൻ, യുഗാന്തർ, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ ആർമി പോലുള്ള സംഘടനകളുണ്ടായിരുന്നു.
സോവിയറ്റ് വിപ്ലവം നടന്നതോടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇവരെ ആകർഷിച്ചു. അതോടെ ബദൽ രാഷ്ട്രീയത്തിന്റെ വഴി എന്ന നിലയിൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കളുമായി തീർന്നു. ഭഗത് സിംഗ് ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ എത്തിച്ചേരുന്നത് ഈ വഴിയിലൂടെയാണ്. കൃഷ്ണപിള്ളയെയും ഇ എം എസിനെയും എ കെ ജിയെയും മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം ആർക്കും എഴുതാനാകില്ല. ഇന്ത്യയിലെ ഒരിടത്തെയും സ്വാതന്ത്ര്യ സമര ചരിത്രം കമ്മ്യൂണിസ്റ്റുകാരെ മാറ്റി നിർത്തി എഴുതാനാകില്ല. കാരണം അതിൽ അത്രയേറെ ഇഴുകിച്ചേർന്നതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ത്യാഗവും സമരവും പോരാട്ടവുമെല്ലാം.